സ്ത്രീകളുടെ പ്രസവത്തിന് സിസേറിയൻ അനുവദിക്കരുത്, വീട്ടിൽ തന്നെ പ്രസവിക്കണം. വളരെ വിചിത്ര വാച വാദവുമായി എസ് വൈ എസിൻ്റെ state general secretary Hakeem Azhari, doctor A P Abdul Hakeem Azhari Markaz knowledge സിറ്റിയുടെ പ്രധാന ചുമതലക്കാരനാണ്. മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മകനാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി. ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ടുപോകുന്ന ആളാണ്, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ്. ഈ പറയപ്പെട്ട ഹക്കീം അസ്ഹരി ഇതാ ഇങ്ങനെ ഒരു വാദം ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നു. അത് ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ആളുകൾ പുറത്തുവിട്ടതല്ല, പുറത്തുവിട്ടത് ട്വൻറ്റി ഫോർ ചാനലാണ്. ട്വൻറ്റി ഫോർ ചാനൽ അറിയില്ലേ? ഈ ട്വൻറ്റി ഫോർ ചാനലിൽ ഇങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. ഞാൻ മുമ്പ് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, ഈ ന്യൂസ് ചാനലുകളുടെയൊക്കെ പ്രാധാന്യം പോയി. എന്താ കാരണം എന്നറിയാം? അവരെല്ലായിടത്തും ഓരോ മൈക്കും പിടിച്ചിട്ട് ഓരോ രാജ്യത്തേക്ക് വിസയും ടിക്കറ്റൊക്കെ എടുത്ത് പറഞ്ഞേക്കുക. അവിടെയുള്ള ന്യൂസുകളൊക്കെ കൃത്യമായിട്ട് അവിടുത്തെ ആളുകൾ നേരെ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വിടുമ്പോൾ വാർത്തകൾ അറിയാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഇത്തരത്തിലുള്ള ആളുകളെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവരുടെ ഈ ക്യാഷും ഇതൊന്നും പരസ്യമില്ല, പരസ്യമൊക്കെ സാധാരണ യൂട്യൂബേഴ്സിന് കൊടുത്ത് ഇതൊരു ഫാക്റ്റാണ്, നാട്ടിൽ നടക്കുന്ന സംഭവമാണ്. അപ്പോൾ അത് കാരണം തന്നെ ഈ ചാനലുകളാകെ അങ്ങോട്ട് ബുദ്ധിമുട്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സ്വഭാവമുണ്ട്, എന്തെങ്കിലുമൊക്കെ വാർത്ത എവിടെയെങ്കിലുമൊക്കെ പടച്ചു വിടും. ഇത് കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞ സംഭവമാണ്. സിസേറിയൻ പ്രശ്നമാണ്, അതുപോലെ തന്നെ വർഷങ്ങളോളം ഗർഭപാത്രത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഇരിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതൊക്കെ. പിന്നെയാണ് മനസ്സിലായത് ഇത് ഈ ന്യൂസിൽ കിട്ടിയപ്പോഴേക്ക് കുറേ ആളുകൾ അങ്ങനെ ഉണ്ടാവും. ഒരു ന്യൂസിൽ കാണുമ്പോഴേക്ക് ഇതിൻ്റെ അടിസ്ഥാനം അന്വേഷിക്കാതെ കൊടുത്തിട്ട് അത് ലോക്കൽസ് ഇടുമ്പോൾ പ്രശ്നമില്ല, ഉത്തരവാദിത്തപ്പെട്ട ആളുകളും വലിയ സംഭവമാണ് എന്ന് കരുതുന്നവരൊക്കെ ഈ ന്യൂസ് ഇടുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മളും കരുതി എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവുന്നത്. പിന്നെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഈ പറയപ്പെട്ട ട്വൻറ്റി ഫോർ ന്യൂസ് ആ വാർത്ത മുക്കി. അതൊരു പ്രശ്നമാണ്. ഒരു ന്യൂസ് ചാനലിൻ്റെയൊക്കെ ഉത്തരവാദിത്തമാണ്. ഒരു വാർത്ത വിട്ടിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ കുറച്ച് സമയം കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യുക. പക്ഷെ അത് ബാക്കിയുള്ളവരിങ്ങനെ എടുത്ത് അത് പിന്നെ നോക്കൂലല്ലോ, അതിങ്ങനെ എടുത്ത് പോകുന്നുണ്ട്. അപ്പോഴാണ് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് എന്താ സംഭവം എന്നറിയോ? ഒൻപത് വർഷം മുമ്പ് ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, ഇപ്പോഴത്തെ അബ്ദുൽ ഹക്കീം അസ്ഹരി ഒൻപത് വർഷം മുമ്പ് നടന്ന ഒരു പുസ്തക ചർച്ചയാണെന്നാണ് മനസ്സിലായത്. ഒൻപത് വർഷം മുമ്പ് നടന്ന ഒരു ചർച്ചയിൽ ആ ചർച്ചയുടെ ഒരു ഭാഗത്ത് ഒരു പരാമർശം നടത്തിയത് അത് ആ ഭാ ബുക്കിലുണ്ട് എന്നുള്ള രൂപത്തിലൊക്കെ പറയാമല്ലോ. ആ ഭാഗം കട്ട് ചെയ്തിട്ട് ന്യൂസാക്കിയിട്ട് വിട്ടു. അപ്പോൾ ഈ ട്വൻറ്റി ഫോറുകാരോടൊക്കെ പറയാനുള്ളത് എന്താ അറിയോ? ഇത് ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു കുഴപ്പമില്ല, പക്ഷെ നിങ്ങളൊരു ഉത്തരവാദിത്തപ്പെട്ട ചാനലല്ലേ, എന്തെങ്കിലും ന്യൂസ് കൊടുക്കുമ്പോഴൊക്കെ അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിൽ അത് ന്യൂസ് കണ്ട എന്താണ് സിസേറിയൻ വിചിത്രവാദവുമായി എസ് വൈ എസിൻ്റെ ജനറൽ സെക്രട്ടറി, എസ് വൈ എസിൻ്റെ ജനറൽ സെക്രട്ടറി ആകുന്നത് ഈ അടുത്താണ്. അപ്പോൾ ഒരാളെ കുറിച്ച് ന്യൂസ് ഇടുമ്പോൾ ഇതിനൊന്നും ഒരു നിങ്ങൾക്ക് ഒരു എത്തിക്സ് ഇല്ലേ? ബാക്കിയൊക്കെ ഇവിടെ നിയമം പോട്ടെ, ഒരു എത്തിക്സ് ഇല്ലേ? മാധ്യമം, ഈ മാധ്യമങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെത്ര റെസ്പെക്റ്റോട് കൂടെ കാണുന്ന സംഭവമാണ്. നമ്മൾ പറയാറുണ്ട് സാധാരണ ഈ ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് ന്യൂസ് ചാനലുകൾ എന്നൊക്കെ. ഇപ്പോൾ ട്വൻറ്റി ഫോർ അതുപോലെ തന്നെ വേറെ പേര് പറഞ്ഞ മോശമാകുന്ന ചില ചാനലുകളൊക്കെ ഉണ്ട്, മലയാള മനോരമ, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പറയപ്പെട്ട ആളുകളുടെ പേരിലൊക്കെ ഇതുപോലെ ന്യൂസുകൾ പടച്ചു വിട്ടു വിചാരിച്ചിട്ട് അവർക്ക് ഇതൊന്നൊരു സംഭവമല്ല കേട്ടോ. നിങ്ങളുടെ ടൈം വെറുതെ കളയാൻ നിൽക്കണ്ട. Thank you.